വേൾഡ് ഇൻ വേർഡ്സിൽ നാല് കാര്യങ്ങളാണ് ഇന്നുള്ളത്. നെതന്യാഹുവിൻ്റെ മാപ്പ്, റഷ്യ ഉക്രൈൻ വിശേഷം, ദക്ഷിണ കൊറിയയിലെ ക്യാമറകൾ, ഗസയിലെ കല്യാണം. നേരെ വിശേഷങ്ങളിലേക്ക് കടക്കാം. മാപ്പ് തരണം പറയുന്നത് മറ്റാരുമല്ല, ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പറയുന്നത് ഇസ്രായേലി പ്രസിഡന്റ് ഐസക് ഹെർസോഗിനോട്. കൈക്കൂലി, ചതി, വിശ്വാസവഞ്ചന തുടങ്ങിയ കുറ്റങ്ങളുടെ പേരിൽ വിചാരണ നേരിടുന്നതിനിടയിലാണ് മാപ്പഭ്യർത്ഥന. 2019-ലായിരുന്നു ഈ കേസ് വന്നത്. അധികാരം ഉപയോഗിച്ചുള്ള വഴിവിട്ട സഹായങ്ങൾക്ക് ഉപകാരസ്മരണ എന്ന രീതിയിൽ ആർണർ മില്ലച്ച് എന്ന ഹോളിവുഡ് സിനിമാ നിർമ്മാതാവിൽ നിന്നും ഓസ്ട്രേലിയൻ കോടീശ്വരനായ ജെയിംസ് പാക്കറിൽ നിന്നും സമ്മാനങ്ങൾ കൈപ്പറ്റി എന്നതായിരുന്നു ഒരു കേസ്. നെതന്യാഹുവിന് സിഗരറ്റുകളും സാറയ്ക്ക് ഷാമ്പെയിനുകളുമായിരുന്നു സമ്മാനം. തിരിച്ച് നികുതി ഇളവ് അനുവദിക്കുകയായിരുന്നു പ്രധാനം. തന്നെക്കുറിച്ചുള്ള ഗംഭീര വാർത്തകൾക്കായി ഇസ്രായേലി പത്രം യെഡിയ അറോണയുടെ പ്രസാധകന് കൊടുത്ത സഹായം അവരുടെ എതിരാളികളായ ഇസ്രായേൽ ഹയോമിൻ്റെ വിതരണത്തിന് തടസ്സമുണ്ടാക്കാവുന്ന നിയമം പാസാക്കുക എന്നതായിരുന്നു. പക്ഷെ അത് ചെയ്യാതെ യെഡിയ അറോണയുടെ മുതലാളി അർണൻ മോസസിനെ നെതന്യാഹു പറ്റിക്കുകയും ചെയ്തു. ഇസ്രായേലിലെ വാർത്താവിനിമയ കമ്പനിയായ ബെസക്കിന് വഴിവിട്ട സഹായം ചെയ്തതാണ് മറ്റൊരു കേസ്. ഇത് തെളിയിക്കപ്പെടുന്ന പക്ഷം നെതന്യാഹു കൂടുതൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇസ്രായേലിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന ആദ്യത്തെ ആളാണ് അഴിമതിയുടെ പേരിൽ വിചാരണ നേരിടുന്ന ആദ്യത്തെ ആളും. അതാണ് നെതന്യാഹു. ശിക്ഷിക്കപ്പെട്ടാൽ 10 വർഷം ജയിലിൽ. ഏതെങ്കിലും ഒരു കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടാൽ ജയിൽ ഒഴിവാക്കി കിട്ടുമെങ്കിലും പദവികളിൽ നിന്നും ഒഴിഞ്ഞു പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ കേസ് തീരുമാനമാവാതിരിക്കാൻ വേണ്ടതൊക്കെ ശിങ്കിടികൾ ഒപ്പിക്കും. വംശഹത്യ വരെ നീണ്ട ഗസ യുദ്ധം പോലും അതിനുള്ള വഴിയാവാം. തനിക്കെതിരെ കോടതി തിരിയാനുള്ള സാധ്യത മുന്നിൽ കണ്ട് കോടതിയുടെ അധികാരം വെട്ടിക്കുറയ്ക്കാൻ നെതന്യാഹു ഇതിനിടെ ശ്രമം നടത്തിയിരുന്നുവെങ്കിലും ജനം സമ്മതിച്ചില്ല. നിയമസംവിധാനം മുഴുക്കെ അഴിമതിയാണെന്നാണ് നെതന്യാഹു മന്ത്രിസഭയുടെ സാമ്പത്തിക കാര്യമന്ത്രി ബെസ്ലെ സ്മോട്രിച്ച് പറയുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ മാപ്പാക്കണമെന്ന നെതന്യാഹുവിൻ്റെ അഭ്യർത്ഥന വാർത്തയായിരിക്കുന്നത്. 111 പേജുള്ള അപേക്ഷയാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകർ ഇതിനായി പ്രസിഡന്റിന് സമർപ്പിച്ചിരിക്കുന്നത്. 2026-ലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചില്ലെങ്കിൽ സംഗതി പെടും എന്ന് നെതന്യാഹുവിനറിയാം. എങ്ങനെയെങ്കിലും ഈ കുടുക്ക് ഒഴിവാക്കിയില്ലെങ്കിൽ കസാരകളെല്ലാം നഷ്ടമാവും. അഥവാ പ്രസിഡന്റ് മാപ്പ് കൊടുക്കുകയാണെങ്കിൽ അതും ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ആദ്യ സംഗതിയാവും. രാജ്യത്തിന്റെ നിയമ സംവിധാനം അട്ടിമറിക്കപ്പെടുന്ന അവസ്ഥയാവും അതോടെ ഉണ്ടാവുക എന്ന് പൊതുജനം ഇതിനകം അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു.
ദക്ഷിണ കൊറിയക്കാരിപ്പോൾ ക്യാമറകളെയാണ് ഭയപ്പെടുന്നത്. പൊതു ടോയ്ലറ്റുകളിലെ, റെയിൽവേ സ്റ്റേഷനുകളിലെ, ഹോട്ടൽ മുറികളിലെ, അങ്ങനെ എല്ലായിടത്തെയും ക്യാമറകളെ ഭയപ്പെട്ട് കഴിഞ്ഞിരുന്ന അവരിപ്പോൾ സ്വന്തം വീട്ടിലെ ക്യാമറകളെ പോലും ഭയപ്പെടുന്ന അവസ്ഥയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. വീടുകളിൽ തങ്ങളുടെ സുരക്ഷയ്ക്കായി വെച്ച ക്യാമറകൾ തങ്ങളെ ചതിക്കുകയായിരുന്നു എന്ന തിരിച്ചറിവിലാണ് ഇപ്പോഴവർ. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി പോലീസ് 4 പേരെ അറസ്റ്റ് ചെയ്തത് വീടുകളുടെ സുരക്ഷയ്ക്ക് സ്ഥാപിച്ചിരുന്ന 1,20,000 ക്യാമറകൾ ഹാക്ക് ചെയ്തതിനായിരുന്നു. ഇവയിലെ ഫുട്ടേജുകൾ ഉപയോഗിച്ച് ലൈംഗിക ചൂഷണം നടത്തി എന്നതാണ് കുറ്റം. ജനങ്ങൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളിലൂടെ ഇത്തരം ചതികൾ നടക്കുന്നത് ദക്ഷിണ കൊറിയയിൽ പലപ്പോഴും പ്രശ്നമായിട്ടുണ്ട്. 2011 മുതൽ 22 വരെയുള്ള 10 വർഷത്തിനിടയിൽ 50,000 പേരെ പോലീസ് ഇത്തരത്തിലുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരുന്നു അത്രേ. ഇന്റർനെറ്റുമായി കണക്ട് ചെയ്ത ക്യാമറകളാണ് പലപ്പോഴും പ്രശ്നക്കാരാവാറുള്ളത്. കുട്ടികളെയും വളർത്തുമൃഗങ്ങളെയും ശ്രദ്ധിക്കാനാണ് ഇവർ പലപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത്. വീടുകളിലും ബിസിനസ് സ്ഥാപനങ്ങളിലും ഹോസ്പിറ്റലുകളിലും ഒക്കെയുള്ള ക്യാമറകളാണ് ഇതിനായി ഉപയോഗിച്ചത് അത്രേ. ഇത്തരം രംഗങ്ങൾ വിൽപ്പന നടത്തി കോടികൾ സമ്പാദിച്ചവരും കൂട്ടത്തിലുണ്ട്. പക്ഷേ ഇത് ദക്ഷിണ കൊറിയ മാത്രം നേരിടുന്ന പ്രശ്നമല്ല. പല രാജ്യങ്ങളിലും തീരെ ദുർബലമായ പാസ്വേഡുകൾ ഉപയോഗിച്ച് സെറ്റ് ചെയ്യുന്ന ഇത്തരം ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഹാക്ക് ചെയ്യുക വളരെ എളുപ്പമാണ്. കാലിഫോർണിയയിൽ ഒരു കേസിൽ ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെട്ട ഒരു സെക്യൂരിറ്റി ക്യാമറ കമ്പനി ഫൈൻ അടച്ച് കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കിയതാണ്. ചൈനയിലും ഇത്തരത്തിലുള്ള മോഷ്ടിച്ച രംഗങ്ങളുടെ വിൽപ്പന നടന്നിരുന്നു. ശത്രുതയിലുള്ള രാജ്യങ്ങൾ തമ്മിലും ഇത്തരത്തിലുള്ള ചതികൾ നടക്കാറുണ്ട്. അമേരിക്ക മുൻകൈയെടുക്കുന്ന ഒരു സമാധാന ചർച്ച കൂടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തയിലേക്ക് പോകാം. തൽക്കാലം യുക്രൈൻ സഹായികൾക്കും ഈ ചർച്ച അത്ര പിടിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള പണിയിലാണത്രേ അമേരിക്ക ഇപ്പോൾ. സംഗതി തട്ടിപ്പാണെന്ന വിമർശനവും നടക്കുന്നുണ്ട്. ചർച്ചയ്ക്കെതിരെ ആളുകൾ വിമർശനം ഉന്നയിച്ചത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് തീരെ സഹിച്ചിട്ടില്ല. യൂറോപ്പിന് നിർബന്ധമാണെങ്കിൽ യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്നായിരുന്നു പുടിന്റെ ഭീഷണി. യൂറോപ്പുമായി യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്ക് പദ്ധതിയൊന്നുമില്ല, പക്ഷേ യൂറോപ്പിനത് ആവശ്യമാണെങ്കിൽ ഞങ്ങൾ അതിനിപ്പോഴേ തയ്യാറാണ്, ഇതായിരുന്നു പുടിന്റെ വാക്കുകൾ. സമാധാനമുണ്ടാക്കാനുള്ള അമേരിക്ക ശ്രമത്തെ യൂറോപ്യർ തുരങ്കം വെക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. 4 കൊല്ലത്തിനടുത്തായി നടക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാനായി സ്റ്റീവ് വിറ്റ്കോഫും ജാരഡ് കഷ്ണറും അടക്കമുള്ള അമേരിക്കൻ ടീമിന്റെ നേതൃത്വത്തിൽ മോസ്കോയിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് പുടിന്റെ പ്രതികരണം. അമേരിക്കയുമായുള്ള കരാറിൽ യൂറോപ്യൻ ശക്തികൾ നിർദ്ദേശിച്ച മാറ്റങ്ങൾ റഷ്യയ്ക്ക് അംഗീകരിക്കാനാവില്ലെന്ന് പറഞ്ഞ പുടിൻ സമാധാന ശ്രമങ്ങളെ തകർക്കാനാണ് അത്തരം സംഗതികൾ പറയുന്നത് എന്നും വാദിച്ചു. അതേസമയം യുക്രൈന്റെ മേൽ നീതിയുക്തമല്ലാത്ത സമാധാനം അടിച്ചേൽപ്പിക്കാൻ തങ്ങൾ അനുവദിക്കില്ല എന്നാണ് യൂറോപ്യൻ യൂണിയനുകളുടെ നിലപാട്. കാരണം ട്രംപിന്റെ പദ്ധതി നടപ്പിലാക്കപ്പെടുകയാണെങ്കിൽ യുക്രൈന്റെ ചില ഭാഗങ്ങൾ റഷ്യയുടെ കൈപ്പിടിയിലാവും. 5000 സ്ക്വയർ കിലോമീറ്റർ സ്ഥലം റഷ്യക്ക് ലഭിക്കുന്ന തരത്തിലാണ് അത്രേ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
റഷ്യയോ അമേരിക്കയോ പുറത്തുവിടാത്ത സമാധാന ചർച്ചാ രേഖകൾ ചോർന്നു കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെടുന്നത് എന്നായിരുന്നു യൂറോപ്യൻ രാജ്യങ്ങളുടെ അഭിപ്രായം. ഔദ്യോഗികമായി ഇപ്പോഴും പുറത്തുവിടാത്ത രേഖകൾ ദുരൂഹമാണെന്നും ഇവർ വാദിക്കുന്നു. യുക്രൈന്റെ 17% സ്ഥലവും അധീനപ്പെടുത്തിയിരിക്കുന്ന റഷ്യക്ക് അനുകൂലമായി എടുക്കുന്ന തീരുമാനങ്ങളെ സ്വാഗതം ചെയ്യാനാവില്ല എന്നാണ് ഇവരുടെ നിലപാട്. നാറ്റോയിലെ യുക്രൈനിന്റെ അംഗത്വത്തെക്കുറിച്ചും അമേരിക്ക റഷ്യ നിലപാടിനൊപ്പമാണ് എന്ന ആരോപണമുണ്ട്. നാറ്റോയിൽ ചേരില്ല എന്ന നിലപാട് യുക്രൈൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണമെന്നാണത്രേ ട്രംപിന്റെ നിലപാട്. ചെറിയ ചെറിയ സ്ഥലങ്ങൾ തന്ന് പ്രശ്നം തീർക്കാനാവില്ല എന്ന തരത്തിലാണ് റഷ്യയുള്ളത്. അവർക്കും പദ്ധതി അത്ര കണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. എന്തായാലും ട്രംപിന്റെ ടീമുമായി കാണുന്നില്ല എന്ന സെലൻസ്കിയുടെ നിലപാടോടെ സംഗതിയിലൊരു തീരുമാനമായി എന്ന് വേണം കരുതാൻ. ക്രെംലിനിൽ റഷ്യയുമായുള്ള ചർച്ച ഗംഭീരമായി നടത്തിയ ശേഷം ബ്രസൽസിലെത്തി കാര്യങ്ങളൊക്കെ തീരുമാനമാക്കാനിരുന്നതായിരുന്നു അമേരിക്കൻ ടീം. പക്ഷേ തൽക്കാലം ക്രെംലിനിൽ നിന്നും വിമാനം പറന്നത് വാഷിങ്ടണിലേക്കാണ് എന്ന് മാത്രം. വധൂവരന്മാർ സുന്ദരമായ വസ്ത്രം ധരിച്ചിരുന്നു. അവരുടെ മുഖത്തെല്ലാം പുഞ്ചിരിയുണ്ടായിരുന്നു. പരമ്പരാഗതമായ വെളുത്ത വസ്ത്രമായിരുന്നു അവരുടേത്. ചിത്രങ്ങളിലും വീഡിയോകളിലും അവർ തിളങ്ങി നിന്നു. പക്ഷേ വീഡിയോകളിലെ പശ്ചാത്തലം അത്ര കണ്ട് ഭംഗിയായിരുന്നില്ല. തകർന്ന കെട്ടിടങ്ങൾ, കുന്നുകൂട്ടിയിട്ട കെട്ടിടാവശിഷ്ടങ്ങൾ, നിലം പരിശായ വീടുകൾ. കാഴ്ചകൾ ഗസയിൽ നിന്നാണ്. ഖാൻ യൂനിസിൽ ഇക്കഴിഞ്ഞ ദിവസം നടന്ന 54 പേരുടെ സമൂഹ വിവാഹത്തെക്കുറിച്ചാണ് ഇപ്പറഞ്ഞത്. തങ്ങളുടെ ഹൃദയങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്ന് സ്വയം ബോധ്യപ്പെടാൻ ഇത്തരം പരിപാടികൾ നടത്തിയേ പറ്റൂ എന്നാണ് ഫലസ്തീനികൾ പറയുന്നത്. തകർന്ന ജീവിതത്തിനും സഹിച്ച പട്ടിണിക്കും ബന്ധപ്പെട്ടവർ മരിച്ചതിൻ്റെ വേദനകൾക്കും അപ്പുറം ഞങ്ങൾക്കും ചില സന്തോഷങ്ങൾ ആവശ്യമുണ്ടായിരുന്നു. സന്തോഷത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്നും പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാനാവുമെന്നും ഞങ്ങൾക്ക് സ്വയം വിശ്വസിപ്പിക്കേണ്ടിയിരുന്നു. നവദമ്പതികൾ പറയുന്നത് ഇങ്ങനെയാണ്. ആ രംഗങ്ങൾ കണ്ടേക്കാം.